കനത്ത മഴയെ തുടർന്ന് തിരുവനന്തപുരം വാമനപുരം നദിയിൽ നീരൊഴുക്കുയർന്നു. ഉൾവനത്തിൽ മഴ ശക്തമാണെന്നാണ് റിപ്പോർട്ട്. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അലക്സ്, വലിയ കുത്തൊഴുക്കുണ്ടോ? ഈ വനപ്രദേശത്ത് ഇപ്പോഴും മഴ തുടരുകയാണോ? ഏതൊക്കെ മേഖലയിലേക്കാണ് ഈ വെള്ളം എത്തുക?
ഗോകുല, തീർച്ചയായും. അതായത് തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയിൽ, കിഴക്കൻ മലയോര മേഖലയിൽ അതിശക്തമായ മഴ ഇന്നലെ രാത്രി മുതൽ തന്നെ തുടരുകയാണ്. പലയിടങ്ങളിലും ശക്തമായതോ അതിശക്തമായതോ ആയ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതിനോടകം. അതിനാൽ തന്നെ നദികളിലേക്കും ജലാശയങ്ങളിലേക്കുമൊക്കെയുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. വാമനപുരം നദി ഏറെക്കുറെ കരകവിഞ്ഞൊഴുകുന്ന സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് അവിടുത്തെ നീരൊഴുക്ക്, വാമനപുരം നദിയിലെ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പ്രധാനമായി ഈ കിഴക്കൻ മലയോര മേഖലയിലെ ശക്തമായ മഴ ലഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് വാമനപുരം നദിയിൽ നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുള്ളത്. ആ ഒഴുക്ക് കൂടിയതിനാൽ തന്നെ വാമനപുരം നദിയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. സമാനമായി തന്നെ ഈ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുമെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. 5 ഷട്ടറുകൾ 15 സെന്റിമീറ്റർ വരെ ഉയർത്തുമെന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകളുടെ അല്ലെങ്കിൽ അരുവിക്കര ഡാമിന്റെ പരിസര പ്രദേശത്തുള്ളവരും ജാഗ്രത പാലിക്കണം. അത്തരത്തിൽ പല നദികളിലേക്കുമുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ കൃഷിയിടങ്ങളിലൊക്കെ വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. എത്രമാത്രം കൃഷി നഷ്ടമുണ്ടായി എന്നൊക്കെയുള്ള കാര്യം അടുത്ത സമയങ്ങളിൽ മാത്രമേ അറിയുകയുള്ളൂ. എന്നാണെങ്കിലും തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും 100-120 മില്ലിമീറ്ററിന് മുകളിൽ മഴയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗോകുൽ.
ശരി, അലക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്തെ കനത്ത മഴയുടെ വിവരങ്ങളാണ് പങ്കുവച്ചത്. ഒപ്പം വാമനപുരം നദിയിലടക്കം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.